കഞ്ഞിക്കുഴി മഴുവടി ശ്രീ മഹാദേവി ശാസ്താ ക്ഷേത്രത്തിൽ സമൂഹ നാമജപവും കാര്യസിദ്ധി മന്ത്രാർച്ചനയും നടന്നു. ചടങ്ങുകൾക്ക് മേൽശാന്തി വൈക്കം മഹേഷ് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഹൈറേഞ്ചിലെ ചോറ്റാനിക്കര എന്നറിയപ്പെടുന്ന മഴുവടി ശ്രീ മഹാദേവി ശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും ശ്രീ ദുർഗാദേവിക്ക് സമൂഹനാമജപവും കാര്യസിദ്ധി മന്ത്രാർച്ചനയും നടക്കാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും സർവ്വദോഷ നിവാരണത്തിന് ഭദ്രകാളിക്ക് ഗുരുതി സമർപ്പണവും ശനിയാഴ്ചകളിൽ കലിയുഗവരദനായ ശാസ്താവിന് വിശേഷാൽ നീരാഞ്ജനവും നടക്കും. സമൂഹ നാമജപത്തിനും കാര്യസിദ്ധി മന്ത്രാർച്ചനയ്ക്കും ക്ഷേത്രം മേൽശാന്തി വൈക്കം മഹേഷ് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിത്യ പൂജയോടൊപ്പം തന്നെ രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് ഏഴ് മണി അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയും നടത്തുന്ന നിത്യപൂജകളിലും അതുപോലെ തന്നെ വിശേഷമായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ഗുരുതിയിലും അതുപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ നടത്തുന്ന നീരാഞ്ജനവും വഴിപാടായി സമർപ്പിക്കുകയാണ്. ഞായറാഴ്ച ദിവസം കാര്യസിദ്ധി പൂജയും അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചകളിലും അനേക ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന കാര്യസിദ്ധി പൂജയും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഈ കർമ്മങ്ങളിൽ പങ്കെടുത്ത് ആയുരാരോഗ്യ വർധനവോടുകൂടി ജീവിക്കുന്നതിന് വേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നതിന് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി മഴുവടി ശ്രീ മഹാദേവി ശാസ്താ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രസിഡന്റ് രാജീവ് പാലൂർ, സെക്രട്ടറി ശശി കന്യാലിൽ, ശശിധരൻ കറ്റിവീട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.